കയർ കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയുടെ വാൾമാർട്ടിന്റെ ഗോഡൌണിലേക്ക് നൽകി തുടങ്ങുന്നതോടെ കയറിന്റെ അന്താരാഷ്ട്ര കമ്പോളത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പാണ് സാധ്യമാവുന്നതെന്ന് കയർ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കയർ കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലെ വാൾമാർട്ടിന്റെ ഗോഡൌണിലേക്ക് നൽകി തുടങ്ങുന്നതോടെ കയറിന്റെ അന്താരാഷ്ട്ര കമ്പോളത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണ് സാധ്യമാവുന്നതെന്ന് വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഒന്നര കോടിയുടെയാണ് നമ്മൾ ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് കൊടുക്കുന്നത്. അപ്പം അമേരിക്കയുടെ ഗോഡൗണിൽ തന്നെ കിടക്കും, ആവശ്യക്കാർക്ക് ഓൺലൈനിൽ എത്തിക്കും. അടുത്ത നവംബറിൽ അല്ലേ, അടുത്ത ഡിസംബറിൽ അടുത്ത കണ്ടെയ്നറും യാത്ര തിരിക്കും. അത് ഷോറൂമിലേക്ക്, ഫിസിക്കലായിട്ട് തന്നെ ഷോറൂമുകളിലേക്കാണ് വാൾമാർട്ടിൻ്റെ. അപ്പോൾ അത് കുറേ കൂടി നമുക്ക് മൂല്യം കിട്ടും, വിപണന സാധ്യത കൂടും. പിന്നെ അവരുടെ ഒരു സബ്സിഡറി ഉണ്ട്. അവരുടെ ആദ്യഘട്ട സർട്ടിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. ഇനി ഒന്നുകൂടി അവർ വരും. ആ സർട്ടിഫിക്കേഷൻ കുറച്ചുകൂടി കടുപ്പമുള്ളതാണ്. എന്നാലും നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ വന്നാൽ ബൾക്കായിട്ട് ഓർഡർ ലഭിക്കും. കഴിഞ്ഞ ദിവസം ഞാനും പ്രിൻസിപ്പൽ സെക്രട്ടറിയും ബി എം ഡബ്ല്യു അവർ വന്നപ്പോൾ അവരുമായൊരു ചർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു സാധ്യത, കൊയർ എങ്ങനെ അവർക്ക് കാറിനകത്തൊക്കെ അതിനവർക്ക് പോയിന്റ് കിട്ടും, പ്രത്യേകമായൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, അത് സാധിക്കുമോ? ഇപ്പോൾ ലോകം അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലൈഫ് സയൻസ് പാർക്കിൽ ഇരുന്നൂറ്റി പത്ത് കോടിയുടെ സി എസ് ഐ ആറിൻ്റെ പ്രൊജക്റ്റ് അവിടെ വരാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ പ്രസൻറ്റേഷനിൽ അവർ ഞാൻ കണ്ടൊരു ഭാഗം കൊയറും റബ്ബറും ചേർന്നിട്ടുള്ള പുതിയ ഒരു എക്കോ ഫ്രണ്ട്ലി സംവിധാനം വലിയ ഡിമാൻഡ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമ്മൾ പുതിയ പുതിയ രീതിയിലേക്ക് തന്നെ പോകണം. പഴയതുപോലെ welcome ചവിട്ടി വെച്ചിട്ട് അധികകാലം നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പുതിയ ഉൽപ്പന്നങ്ങൾ അവർ ട്രെയിനിങ് ഇപ്പോൾ മൂന്ന് ബാച്ചിൻ്റെ കഴിഞ്ഞു ട്രെയിനിങ്, നൂറ്റി അമ്പത് പേര് കഴിഞ്ഞു, അടുത്ത ബാച്ച് തുടങ്ങുകയാണ്.
വാൾമാർട്ട് ഓൺലൈൻ മുഖാന്തിരം വിൽപ്പന നടത്തുന്നതിനുള്ള കയർ ഉൽപ്പന്നങ്ങളുടെ ആദ്യ കണ്ടെയ്നർ ആലപ്പുഴയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുകയും കെയർ ആൻഡ് ക്രാഫ്റ്റ് ഷോറൂം ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് പരിശീലനം നേടിയ തൊഴിലാളികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കയർ കോർപ്പറേഷൻ ഹെഡ് ഓഫീസ് ഡിവിഷനിൽ മന്ത്രി നിർവഹിച്ചു. നിലവിൽ ഒന്നര കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് വാൾമാർട്ടിന്റെ ഓൺലൈൻ മാർക്കറ്റിലേക്ക് ആദ്യഘട്ടമായി നൽകുന്നത്. ഓണത്തിന് മുൻപേ തന്നെ തൊഴിലാളികൾക്കുള്ള ഇൻകം സപ്പോർട്ട് നൽകുന്നതിനുള്ള നടപടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നൽകുന്ന പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മന്ത്രി പി രാജീവ് ചടങ്ങിൽ ഏറ്റുവാങ്ങി. P P Chittaranjan M L A അധ്യക്ഷനായി. C D net news, Kayamkulam.